Hi friends, social science ക്വിസാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, നമ്മുടെ സംസ്ഥാനത്ത് അനുഭവപ്പെടുന്ന വടക്കുകിഴക്കൻ മൺസൂൺ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം തുലാവർഷം. കേരളത്തിലെ ഏക മുസ്ലിം രാജവംശം അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ഉത്തരം അറയ്ക്കൽ രാജവംശം. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചതാര്? ഉത്തരം വേലുത്തമ്പി ദളവ. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ ഏതാണ്? ഉത്തരം മാർത്താണ്ഡവർമ്മ. പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നതാര്? ഉത്തരം രാഷ്ട്രപതി. ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ഏതാണ്? ഏഷ്യ. ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യം? ചൈന. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയതാര്? ഉത്തരം ഡൽഹൗസി പ്രഭു. ഇന്ത്യയിൽ സതി സമ്പ്രദായം നിർത്തലാക്കിയതാര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായുള്ള വൃത്തരേഖയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം അക്ഷാംശരേഖ. പൂജ്യം ഡിഗ്രി അക്ഷാംശരേഖ ഏതാണ്? ഉത്തരം ഭൂമധ്യരേഖ. കേരളത്തിലെ നെയ്യാർ ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം തിരുവനന്തപുരം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ? ഉത്തരം ശുഭാംശു ശുക്ല. ഇന്ത്യയിലെ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലമായി അറിയപ്പെടുന്നത്? ഉത്തരം ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ഇന്ത്യയിലെ വടക്കു കിഴക്കൻ മൺസൂൺ കാലമായി അറിയപ്പെടുന്നത്? ഉത്തരം ഒക്ടോബർ മുതൽ നവംബർ വരെ. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകം? ഉത്തരം റെഡ് ഡാറ്റ ബുക്ക്. ആര്യസമാജത്തിൻ്റെ സ്ഥാപകൻ ആര്? സ്വാമി ദയാനന്ദ സരസ്വതി. ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ച കാർഷിക വിള? ഉത്തരം ഗോതമ്പ്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചതാര്? ഉത്തരം ജോഹന്നാസ് ഗുട്ടൻബർഗ്. ആവിയന്ത്രം കണ്ടുപിടിച്ചതാര്?
James Watt. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം? പസഫിക് സമുദ്രം. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം ചെറുതുരുത്തി. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ ലോഹമേത്? ചെമ്പ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചതാര്? ഉത്തരം എ ഒ ഹ്യൂം. കേരള സർക്കാർ ഏറ്റവും മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരം ഏതാണ്? ആൻസർ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.